പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu Kerala Deepthi ക്ലബ്ബും അതുപോലെ തന്നെ നാട്ടുകാരും ജനകീയമായിട്ടൊക്കെ സംഘടിപ്പിച്ച ഒരു ഗാനമേള, ഒരു Kannur Shareef ഉം അതുപോലെ തന്നെ നമ്മുടെ Surumi Vayanaadokക്കെ പങ്കെടുത്തൊരു ചടങ്ങുണ്ടായിരുന്നു. ഒരു പ്രോഗ്രാം നടന്നു. അതിൻ്റെ വീഡിയോസും പാട്ടുകളൊക്കെ നമ്മൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ ആ ഒരു ചടങ്ങിൻ്റെ ഒരു അല്പഭാഗം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അത് ആ ഒരു ചടങ്ങിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് അതുപോലെ തന്നെ പാലിയേറ്റീവിൻ്റെ പ്രതിനിധികൾ ഒക്കെ പങ്കെടുത്തിരുന്നു. പാലിയേറ്റീവിന് വേണ്ടി ഡയാലിസിസ് പാലിയം ഡയാലിസിസ് സെൻ്ററിലേക്ക് ഡയാലിസിസ് ചെയ്യുന്നൊരു മെഷീന് ഈ ഒരു ക്ലബിൻ്റെ നേതൃത്വത്തിൽ കൊടുക്കണം. അപ്പോൾ അതിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. എന്തായാലും ആ ഒരു വീഡിയോ ചടങ്ങും അതുപോലെ തന്നെ അതിലൊരു ചെറിയൊരു കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ നോവൽറ്റി ക്ലബ്ബ് സമാഹരിച്ച ആ ഒരു ഫണ്ട് കൈമാറ്റം 50,000 രൂപയുടെ ഒരു ഫണ്ട് കൈമാറ്റവും ആ സ്റ്റേജിൽ വെച്ച് നടന്നു. അപ്പോൾ നമുക്ക് ആ ചടങ്ങും അവർ പറയുന്ന കാര്യങ്ങളും.
കേരള യുവജന കൂട്ടായ്മയും ദീപ്തി കേരളയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇശൽ വിരുന്നിലേക്കാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായും വളരെ നല്ല ഒരു ഉദ്ദേശ ലക്ഷ്യമാണ് നമ്മുടെ ഈ പ്രോഗ്രാമിനുള്ളത്. karuvarakundu പാലിയേറ്റീവിന് ഒരു ഡയാലിസിസ് മെഷീൻ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി യുവജന കൂട്ടായ്മ നടത്തുന്ന ഈ മഹത്തായ പരിപാടിക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന. അതിനുവേണ്ടി എല്ലാവരും വളരെ സമയ കൃത്യത പാലിക്കണമെന്ന നിർദ്ദേശമുള്ളതുകൊണ്ട് തീർച്ചയായും നമ്മുടെ ഈ പരിപാടി എത്രയും പെട്ടെന്ന് നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് അനവധി നിരവധി സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് നമ്മളുമായി സഹകരിച്ച ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ലാത്തത് കൊണ്ട് എല്ലാവർക്കുമുള്ള നന്ദിയും കടപ്പാടും പ്രോഗ്രാം കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ മഹത്തായ പരിപാടി പ്ലാൻ ചെയ്തത് മുതൽ ഞങ്ങളോടൊപ്പം ഒരു ജ്യേഷ്ഠ തുല്യനെ പോലെ നിറസാന്നിധ്യമായ അഷ്റഫ് ദോസ്തിനെ നന്ദിയോടുകൂടി ഞങ്ങൾ സ്മരിക്കുകയാണ്. ഒരു നല്ല കയ്യടി അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും നൽകണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം, karuvarakundu
ജീവകാരുണ്യത്തിനെ ചേർത്ത് പിടിക്കുന്ന കരുവാരകുണ്ടിനൊരു ഒരു കാഴ്ചപ്പാടുണ്ട്. കാരണം ജീവകാരുണ്യത്തിന്റെ കാര്യത്തിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് കരുവാരകുണ്ടിന്റെ പാലിയേറ്റീവിനെ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചിട്ട് ദീപ്തി കേരള ജീവകാരുണ്യത്തെ പ്രവർത്തനത്തിൽ എപ്പോഴും മുൻപന്തിയിൽ. കാരണം കൊറോണ ടൈമില് ഭക്ഷണ കിറ്റ്, മരുന്ന് ഇതിനൊക്കെ ഓടി നടക്കുന്ന ഒരു ദീപ്തി കേരളയുടെയും കേരള കൂട്ടായ്മയും ഞാൻ ഇവിടെ കാണുകയുണ്ടായി. അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ വേദി ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല, ആകെ ഒരു മിനിറ്റിനകത്തും ഞാൻ നിർത്തുന്നതാണ്. കാരണം ഒരുപാട് ആളുകൾ ആശംസ അറിയിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം സമയത്തിന്റെ കുറവ്, ആ കാരണം കൊണ്ട് സമയക്കുറവ് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു പരിപാടി ഇവിടെ വിജയിപ്പിക്കണമെന്നും നമ്മുടെ
ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ജീവന്റെ തുടിപ്പിന് ഒരു കൈത്താങ്. ഏറ്റവും വളരെ മനോഹരമായ ഒരു ക്യാപ്ഷനാണ് ജീവന്റെ തുടിപ്പിന് ഒരു കൈത്താങ് എന്ന ക്യാപ്ഷനിലൂടെ ഇവിടുത്തെ നേരത്തെ ഒരു ചെറിയ ഒരു ഉദ്ഘാടന ചടങ്ങ്, വലിയ സമയമൊന്നുമില്ലാതെ ചെറിയൊരു ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു. അതില് karuvarakundu പാലിയേറ്റീവിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആതുര സേവനത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് കരുവാരക്കുണ്ടിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്ന ഒരു ടീം. അപ്പൊ ആ ഒരു പാലിയേറ്റീവ് സെന്ററിന് ഒരു ഡയാലിസിസ് മെഷീൻ നൽകുക എന്ന നല്ല ഒരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ദീപ്തി കേരളയും ജനകീയ കൂട്ടായ്മയും വളരെ മനോഹരമായിക്കൊണ്ട് ഇങ്ങനെ ഒരു സംഗീത വിരുന്ന് ഒരുക്കിയിരിക്കുന്നത്. സന്തോഷമുണ്ട്. ആ ഒരു സംഗീത വിരുന്നില് ഞങ്ങൾക്കും കൂടെ പങ്കെടുക്കാൻ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരുപാട് കാലമായി karuvarakundu ഒരു പരിപാടിക്ക് പാടിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊരു മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ദീപ്തി കേരളയും ജനകീയ കൂട്ടായ്മയും ചേർന്നൊരുക്കുന്ന ഈ മഹനീയ പ്രവർത്തനത്തിന് നമ്മളാലാവുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. Thank you. പ്രിയപ്പെട്ട
റസൂലേ ശറഫാനൂരേ ജമാലേ പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂൽ.
പോലീസ് നമസ്കാരം. സുഖമാണെന്ന് കരുതുന്നു. ദീപ്തി കേരളയും ജനകീയ കൂട്ടായ്മയും സംഘടിപ്പിക്കുന്ന ഇന്നത്തെ ഈ ഒരു മെഗാ ഷോയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങളിവിടെ ക്ഷണിച്ചതിൻ്റെ എല്ലാ ടീമംഗങ്ങളോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. റഹ്മാൻക്ക് പറഞ്ഞതുപോലെ ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച് നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ കലാകാരനാണ്, ഗായകനാണ് പീർ മുഹമ്മദ് ഖാൻ. പീർക്കയുടെ ഹിറ്റ് ഗാനങ്ങളിൽ ഒരു ഹിറ്റ് ഗാനമാണ് ഞാനിവിടെ പാടുന്നത്. Okay, thank you.
സംഭവം അടിപൊളി അടിപൊളി അടിപൊളി, പൊളിച്ചടുക്കി. ലാ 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 ന ന ന ന ന ന ന അ അ അ അ അ ന. മഴ വെജുവോ? മഴ എന്താകാവോ കറ്.